പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഉയർച്ചയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ഒ ആർ കേളു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ സിഡിഎസ് മുഖേന അയൽക്കൂട്ടം അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പത്തനംതിട്ടയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക സാമ്പത്തിക വളർച്ചയ്ക്കുള്ള വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി പറഞ്ഞു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ സിഡിഎസ് മുഖേന അയൽക്കൂട്ടം അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പത്തനംതിട്ട അബാൻ ആർക്കേഡിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1972-ൽ ആണ് ഈ കോർപ്പറേഷൻ രൂപീകൃതമായിട്ടുള്ളത്. അതായത് എസ്സി എസ്ടി കോർപ്പറേഷൻ പൂർണ്ണമായിട്ടും ഗവൺമെൻറ്റാണ്.
വരുമാനദായകമായ ചെറു സംരംഭങ്ങൾക്കായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾക്കാണ് വായ്പ നൽകുന്നത്. പട്ടികജാതി വിഭാഗത്തിന് 1 ലക്ഷം രൂപ വരെയാണ് വായ്പ. 3 വർഷമാണ് കാലാവധി. ജില്ലയിൽ 148 പേർക്ക് വായ്പ വിതരണം ചെയ്തു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ കെ ഷാജു അധ്യക്ഷത വഹിച്ചു. Corporation managing director V P Subramanian, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് ആദില, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.